നിങ്ങളുടെ വാ കൊണ്ട് പറഞ്ഞിട്ട് മടങ്ങാത്തതും നിങ്ങളുടെ കൈകൊണ്ട് പിടിച്ചു കെട്ടാൻ നോക്കിയിട്ടും ഒതുങ്ങാത്തതുമായ ചില വലിയ വിഷയങ്ങളും അതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്ന വലിയ പൈശാചിക മണ്ഡലങ്ങളെയും ഇന്ന് കർത്താവ് ഭത്സിക്കും. ഇന്ന് ഈ ദൈവാലോചന കേൾക്കാൻ വന്നിരിക്കുന്നവരോട് ഞാൻ പറയട്ടെ, കേട്ടിട്ട് പോകാനുള്ള ഒരു സന്ദേശമല്ലിത്. നിന്റെ മേൽ ഇപ്പോൾ ഒരു വിടുതൽ നടക്കും. ഇപ്പോൾ എവിടെ ഇരുന്നാണ് ഈ സന്ദേശം കേൾക്കുന്നതെങ്കിലും ഒരു ഡെലിവറൻസ് പ്രാപിക്കത്തക്ക നിലയിൽ അതിന് പരുവപ്പെട്ട ഒരു സ്ഥലത്തിരുന്ന് വേണം ഈ ദൂത് കേൾക്കാൻ. ഒന്നെങ്കിൽ നിങ്ങളുടെ ബെഡ്റൂമിൽ നിങ്ങൾക്ക് ഏറ്റവും സ്വാതന്ത്ര്യവും സുരക്ഷിതത്വവും നൽകുന്ന ഒരു സ്ഥലത്തിരുന്ന് മാത്രം ഈ മെസ്സേജ് കേൾക്കുക. കാരണം ഇതിനകത്ത് ഇന്ന് പകൽ പ്രതിപാദിക്കപ്പെടുന്ന പല കാര്യങ്ങളിൽ ദൈവത്തിൻ്റെ ഇടപെടൽ നിങ്ങളുടെ മേൽ നടക്കുകയും നിങ്ങളുടെ ജീവിതത്തിൻ്റെ പുറകിൽ കളിക്കുന്ന സാത്താന്യ നടപടികളെ കർത്താവ് നേരിട്ട് ഭത്സിക്കുകയും ചെയ്യുന്ന ഒരനുഭവം ഇന്നത്തെ ശുശ്രൂഷയുടെ അകത്തുണ്ട്. അതുകൊണ്ട് ഒരു ഡെലിവറൻസ് ആണ് ഈ മിനിസ്ട്രിക്ക് പുറകിൽ കർത്താവ് നൽകാൻ പോകുന്നത്. നിങ്ങളുടെയും നിങ്ങൾ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ടവരുടെയും വിടുതൽ കർത്താവിതാ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി തരികയാണ്. ലോകമെങ്ങും ഇന്ന് ഈ പ്രവചനദൂത് കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സ്നേഹിതരെയും പിശാചിൻ്റെ തലയെ തകർക്കുവാൻ ഭൂമിയിൽ അവതരിച്ച സ്ത്രീയുടെ സന്തതിയായി വെളിപ്പെട്ട ജീവന്റെ വചനമായ ദൈവപുത്രനും സാക്ഷാൽ സർവശക്തനാം ദൈവവുമായ ക്രിസ്തുയേശുവിൻ്റെ ഉന്നതവും പരിശുദ്ധവുമായ നാമത്തിൽ നിങ്ങൾക്കെല്ലാം ഇന്നത്തെ പ്രവചനദൂതിലേക്ക് സന്തോഷത്തോടെ സ്നേഹവന്ദനം. അതിശക്തമായൊരു ദൈവാലോചന സഖരിയ പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായത്തിൽ നിന്നും പരിശുദ്ധാത്മാവ് നമ്മളോട് സംസാരിക്കുന്നു. ഇതൊരു ദർശനമാണ് സഖരിയാവ് കാണുന്നത്. ആ ദർശനത്തിൽ ഇങ്ങനെയാണ്: അനന്തരം അവനെനിക്ക് മഹാപുരോഹിതനായ യോശുവ യഹോവയുടെ ദൂതന്റെ മുമ്പ് നിൽക്കുന്നതും സാത്താൻ അവനെ കുറ്റം ചുമത്തുവാൻ അവൻ്റെ വലതുഭാഗത്ത് നിൽക്കുന്നതും കാണിച്ചു തന്നു. പ്രവാചകന് ദൈവം ഒരു ദർശനം നൽകുകയാണ്. ആ കാലഘട്ടത്തിലെ പ്രധാന പുരോഹിതനായ യോശുവ നിൽക്കുന്നു. യോശുവ എന്ന പ്രധാന പുരോഹിതന്റെ വലതുഭാഗത്ത് സാത്താൻ നിൽക്കുന്നു. ഇത് മോശയുടെ ശേഷം ഇസ്രയേലിന്റെ തലവനായ യോശുവയെക്കുറിച്ചുള്ള വാക്കല്ല. ആ യോശുവ വേറെ, ഈ യോശുവ വേറെ കേട്ടോ. ഇത് മഹാപുരോഹിതനായി തീർന്ന സെരൂബാബേലിന്റെ കാലഘട്ടത്തിൽ യഹോവയുടെ ആലയ നിർമ്മാണത്തിന്റെ സമയത്ത് ഇസ്രായേലിന്റെ നടുവിൽ ദൈവിക ശുശ്രൂഷയുടെ ആചാര്യത്വം വഹിച്ച ശ്രേഷ്ഠ മഹാപുരോഹിതനായിരുന്ന യോശുവയെക്കുറിച്ചുള്ളതായ ഒരു വേദഭാഗമാണ്. ഈ വേദഭാഗത്തിൽ ഈ പ്രധാന പുരോഹിതനായിരിക്കുന്ന യോശുവ ദൈവത്തിന്റെ സന്നിധിയിൽ നിൽക്കുമ്പോൾ യോശുവയുടെ വലതുഭാഗത്ത് പിശാച് വന്ന് നിൽക്കുകയാണ്. എന്നിട്ട് ഈ സാത്താൻ യോശുവ എന്ന് പറയുന്ന പുരോഹിതന് നേരെ കുറ്റം പറയാനാണ് നിൽക്കുന്നത്. കുറ്റം ചുമത്തുവാൻ അവൻ്റെ വലതുഭാഗത്ത് നിൽക്കുകയാണ്. ആ സമയത്ത് തൻ്റെ ദാസന് നേരെ കുറ്റം ചുമത്തുവാൻ വന്നു നിൽക്കുന്ന ഇതിനകത്തൊരു കാര്യമെന്ന് പറഞ്ഞാൽ, കുറ്റമുണ്ടായാലും ശരി ഇല്ലേലും ശരി പിശാച് കുറ്റം പറയും. അവൻ ഭോഷ്ക് പറയും. ഭോഷ്കിൻ്റെ അപ്പനാണ് കക്ഷി. പിശാച് കുറ്റം ചുമത്തുവാൻ വേണ്ടി വന്നു നിൽക്കുമ്പോൾ സാത്താൻ വാ തുറക്കുന്നതിന് മുൻപ് ദൈവം ഒരു കാര്യം ചെയ്യുകയാണ്. യഹോവ സാത്താനോട്, സാത്താനെ, യഹോവ നിന്നെ ഭത്സിക്കുന്നു, യെരുശലേമിനെ തെരഞ്ഞെടുത്തിരിക്കുന്ന യഹോവ തന്നെ നിന്നെ ഭത്സിക്കുന്നു, ഇവൻ തീയിൽ നിന്നും വലിച്ചെടുക്കപ്പെട്ട കൊള്ളിയല്ലയോ എന്ന് കൽപ്പിച്ചു. ഇത്രയും മതി. ഈ ഒരു ദൂതിനെ പരിശുദ്ധാത്മാവ് നമുക്ക് ആധികാരികമായി വിളമ്പി നൽകുന്നത് ഒരു ധൈര്യമായിട്ടാ. നിന്റെ ജീവിതത്തിൻ്റെ മുൻപിൽ നിനക്കെതിരെ എഴുന്നേറ്റ് നിന്ന് വാ തുറക്കുന്ന ശത്രുവിനെ ദൈവം ഇന്ന് പകൽ ശാസിക്കാൻ പോവുകയാണ്. അതൊരു മനുഷ്യന്റെ രൂപത്തിലാണേലും അല്ല, നേരിട്ട് നിനക്ക് നേരെ പോരാടുന്ന ഒരു പൈശാചിക ശക്തിയായിട്ടാണ് പിശാച് എഴുന്നേറ്റിരിക്കുന്നതെങ്കിലും ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, ഇന്ന് ദുഷ്ടൻ നിനക്ക് നേരെ വാ തുറക്കാൻ പോലും അനുവദിക്കാതെ വണ്ണം, അവൻ നിനക്ക് നേരെ ചലിക്കാതെ വണ്ണം നിന്റെ ജീവിതത്തിൻ്റെ മേൽ എഴുന്നേറ്റ് നിൽക്കുന്ന ദുഷ്ടമണ്ഡലങ്ങളെ പരിശുദ്ധാത്മാവ് ശാസിക്കുന്ന പകലാണ്. ഓ ഹല്ലേലൂയ. ആകമാനം പ്രയാസങ്ങളുടെയും പ്രശ്നങ്ങളുടെയും നടുവിലൂടെ കടന്നു പോകുമ്പോൾ സ്വന്തം ജീവിതത്തിൻ്റെ കരുത്തിനെ ഇല്ലാതാക്കത്തക്ക നിലയിൽ നിനക്ക് നേരെ എഴുന്നേറ്റ് വരുന്ന എണ്ണിയാലൊടുങ്ങാത്ത അസംഖ്യം പോരാട്ടങ്ങളുടെ പുറകിൽ വ്യാപരിക്കുന്ന ദുഷ്ടമേധാവിത്വങ്ങളെ പരിശുദ്ധാത്മാവിനി വെച്ചു പൊറുപ്പിക്കുകയില്ല. കർത്താവ് ഇന്ന് പകൽ അതിനെ ശാസിക്കുകയാണ്. ഞാൻ ഈ ദൈവാലോചന പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചില ശരീരങ്ങളെ ദൈവത്തിന്റെ ആത്മാവ് സ്വതന്ത്രമാക്കുന്ന കാഴ്ച ഞാൻ കാണുന്നു. ചില വീടുകളുടെ അകത്ത് വ്യാപരിക്കുന്ന സാത്താന്യ കുടിയിരിപ്പുകളെ ദൈവത്തിന്റെ ആത്മാവ് അഴിച്ചു മാറ്റുകയാണ്. ചിലരുടെ ദേഹത്തു നിന്ന് ചിലതൊക്കെ വിട്ടുമാറിപ്പോകും. ഇപ്പോൾ ഈ പരിശുദ്ധാത്മദൂത് കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ശരീരത്തിൽ നടക്കുന്നൊരു വിടുതൽ കൃത്യമായി അനുഭവിക്കാൻ കഴിയും. അതേ, ചിലത് വിട്ടൊഴിഞ്ഞു പോവുകയാണ്. കാരണം ദൈവത്തിന്റെ ശാസന നേരിട്ട് ദുഷ്ടന്റെ മേൽ വെളിപ്പെടുകയാണ്. കർത്താവ് ഇന്ന് ഭത്സിക്കുകയാണ്. നിന്റെ ജീവിതത്തിൽ നിനക്കെതിരായി നിൽക്കുന്ന സകലവിധ സാത്താന്യ ചലനങ്ങളെയും ദുഷ്ട എതിരികളെയും ദൈവത്തിന്റെ ആത്മാവ് ആട്ടിപ്പായിക്കുന്ന ഒരു വേളയാണിത്. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ഈ ജനത്തെ വിട്ട് ഒഴിഞ്ഞു മാറിപ്പോകട്ടെ. ഓ ജീസസ്. അപമാനത്തിന്റെ വായുമായി വന്നു നിൽക്കുന്ന, കുറ്റാരോപണങ്ങളുടെ അധരവുമായി വന്നു നിൽക്കുന്ന, നിന്ദ്യവും പരിഹാസ്യവുമായ ശബ്ദങ്ങൾ ഉയർത്താൻ തയ്യാറായി നിൽക്കുന്ന സകല സാത്താന്യ പ്രവർത്തനങ്ങളെയും യേശുവിൻ്റെ നാമത്തിൽ ശാസിക്കുന്നു. ഓ, സാത്താനെ, സാത്താനെ, യഹോവ നിന്നെ ഭത്സിക്കുന്നു എന്നുള്ള വചനത്താൽ ഞങ്ങളതിനെ വെട്ടിമാറ്റിക്കളയുന്നു. ജീവനും ചൈതന്യവും നിറഞ്ഞ ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയ ദൈവവചനത്തിന്റെ മൂർച്ചയേറിയ പ്രഹരത്താൽ അതിനെ ഉന്മൂലനം ചെയ്യുകയാണ്. ജീസസ് ക്രൈസ്റ്റ്. നിന്നെ ഇല്ലാതാക്കാൻ നിൽക്കുന്ന ഭയങ്ങൾ, ജീവിതത്തിൽ ഞാൻ തകർന്നു പോകുമെന്നുള്ളതായ നെഗറ്റീവ് തോട്ട്സ്, എനിക്കിനി വഴികളില്ല എന്നുള്ള നിലയിൽ നിന്റെ ജീവിതത്തെ ആകമാനം തകർച്ചയിലാക്കുന്ന സകല ദുഷ്ട നടപടികളും യേശുവിൻ്റെ ആത്മാവിന്നതിനെ കൈകാര്യം ചെയ്യുകയാണ്. ദൈവ പൈതലേ, ഒരു വിടുതൽ നിന്റെ മേൽ നടക്കുകയാണ്. ഈ സമയം പരിശുദ്ധാത്മാവിനോട് പറയുന്നു, ദൈവം ചിലതിനെ നിന്റെ ജീവിതത്തിൽ നിന്ന് അഴിച്ചു മാറ്റി കളയുകയാണ്. പിശാചേ, എന്നെ വിട്ടുപോ, നീ എനിക്ക് ഇടർച്ചയാകുന്നു എന്ന് യേശു തൻ്റെ പ്രിയ ശിഷ്യനിലൂടെ വ്യാപരിച്ച പൈശാചിക മണ്ഡലത്തെ നോക്കി ശാസിച്ചതുപോലെ, നിങ്ങൾക്ക് ഏറ്റവും വിശ്വാസ്യത ഉള്ള, നിങ്ങളോട് കൂറുള്ള, നിങ്ങളുടെ കൂടെ എപ്പോഴും നടക്കുന്ന, നിങ്ങളുടെ നന്മയെ മുൻകരുതി പ്രവർത്തിക്കുന്നു എന്ന് നിങ്ങൾ കരുതുന്ന വ്യക്തികളിലൂടെ പോലും നിങ്ങൾക്ക് നേരെ ഉടലെടുത്ത് വരുന്ന വലിയ ദൈവ ദർശനത്തിൽ നിന്ന് നിങ്ങളെ തടയിട്ട് പിടിക്കുന്ന സാത്താന്യ നടപടികളെ നോക്കി യേശു ഇന്ന് പകൽ അതിനെ ശാസിക്കുകയാണ്. നിന്റെ വിശ്വാസ്യത പിടിച്ചു പറ്റി അത്തരം സ്രോതസ്സുകളിലൂടെ നിങ്ങളുടെ പുരോഗതികളെ തടയിടാൻ ശ്രമിക്കുന്ന സകല സാത്താന്യമായ ചതിപ്രയോഗങ്ങളെയും ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് ശാസിക്കുകയാണ്, ഭത്സിക്കുകയാണ്. Thank you Jesus. തേളുപോലെ പുറകീന്ന് കുത്തുന്ന ചില ചതിയന്മാരായ വ്യക്തികൾ, അപ്പോൾ തന്നെ പത്തി വിരിച്ച് നിങ്ങളുടെ മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കുന്ന വലിയ വിഷമുള്ള ചില മനുഷ്യർ, ചിലരുടെ വായിൽ നിന്നും പുറത്തു വരുന്ന നട്ടാക്കുരുക്കാത്ത ചില നുണകൾ, അത്തരത്തിൽ നാക്കുകൊണ്ട് ആക്രമിക്കുന്ന, പല്ലുകൊണ്ട് ആക്രമിക്കുന്ന, ആദരമായുധമാക്കിയിരിക്കുന്ന ചില സർപ്പങ്ങൾ പോലെ വിഷം നിറഞ്ഞ ചില മനുഷ്യരുടെ പോരുകൾ നിനക്ക് നേരെ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ നിന്റെ എല്ലാ നിലയിലും തലവേദന പിടിപ്പിക്കുന്ന, നിന്നെ സങ്കടപ്പെടുത്തുന്ന നിലയിൽ വഞ്ചനയുടെ ആസൂത്രണങ്ങളുമായി നിന്നെ ഏതു വിധേനയും തറ പറ്റിക്കാൻ ഇറങ്ങിയിരിക്കുന്ന കുറേ ഗൂഢ മനുഷ്യരുടെ പ്രവർത്തനങ്ങളെ ഈ വചനത്തിൻ്റെ ശക്തിയാൽ ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് ശാസിക്കുകയാണ്. ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, ഇത് നിനക്ക് കേൾക്കാനുള്ള വെറുമൊരു ദൂതല്ല, നിനക്ക് പ്രാപിപ്പാനുള്ളൊരു വിടുതലാണ് കർത്താവ് ഇപ്പോൾ തന്നുകൊണ്ടിരിക്കുന്നത്. നിന്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു സ്വാതന്ത്ര്യം നിനക്ക് തരിക കേട്ടോ. Hallelujah, hallelujah, hallelujah.
തുറന്നു പറഞ്ഞാൽ ഒപ്പം നിൽക്കുന്നതിൽ നല്ലതേത് തീയതേത് കൊള്ളുവേലാത്തതേതെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത നിലയിൽ വഞ്ചകന്മാരും വിശ്വസ്തന്മാരും ഇടകലർന്നു നിൽക്കുന്ന സമ്മിശ്രമായൊരു ശ്രേണിക്കകത്ത് നിന്ന്, ഹല്ലേലൂയ, ദൈവത്തിൻ്റെ ആത്മാവ് വ്യാജ പതിപ്പുകളെ പറിച്ചു കളയുകയും നിനക്ക് ദോഷമായി നിൽക്കുന്നതിനെ കള നട്ടിരിക്കുന്ന ദുഷ്ടനടപടികളെ നല്ല വയലിൽ നിന്നും കള പറിച്ച് കളയുന്നത് പോലെ ദൈവം കള കളയുന്ന പിഴുതെറിയുകയാണ്. ഞാനൊരു ദൂത് പറയാം, നിന്റെ വീടിൻ്റെ മേൽ, നിന്റെ കുടുംബജീവിതത്തിൻ്റെ മേൽ വീണ് കിടക്കുന്ന, നീ എത്ര കണ്ട് പ്രാർത്ഥിച്ചിട്ടും പരിഹരിക്കപ്പെടാത്ത ചില വല്ലാത്ത കുഴഞ്ഞ വിഷയങ്ങളെ ഇന്ന് ഈ വചനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് പരിശുദ്ധാത്മാവ് ഭത്സിക്കുകയാണ്. നിന്റെ ജീവിതത്തിൽ ദൈവം നേരിട്ട് ശാസിക്കണമെന്ന് നീ ആഗ്രഹിക്കുന്ന ആ വിഷയത്തെ കർത്താവ് നിനക്ക് വേണ്ടി കൈകാര്യം ചെയ്യുക. ആമേൻ. ദൈവം നേരിട്ട് ശാസിച്ചേ പറ്റൂ എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ വിഷയത്തെ പരിശുദ്ധാത്മാവ് ഇത് നിനക്ക് വേണ്ടി ചെയ്തു തരികയാണ്. ചിലതൊക്കെ നമ്മൾ പറഞ്ഞാൽ ഒതുങ്ങുകയില്ല. അങ്ങനെയുള്ള സമയത്ത് നമ്മുടെ നിലവിളികളുടെ മുമ്പിൽ എഴുന്നേൽക്കുന്ന ഒരു യേശുവിൻ്റെ സ്വരമുണ്ട്. എൻ്റെ അരുമനാഥൻ അങ്ങോട്ട് എഴുന്നേറ്റാൽ പിന്നെ അവിടുന്ന് ബാക്കി കാര്യങ്ങൾ കൈകാര്യം ചെയ്യും. നിന്റെ ശബ്ദത്തെ നിശബ്ദമാക്കത്തക്ക നിലയിൽ നിന്നെ ഇല്ലായ്മപ്പെടുത്താൻ തല ഉയർത്തുന്ന കാറ്റുകളെയും തിരമാലകളെയും എൻ്റെ കർത്താവ് അമർച്ച ചെയ്യും. കർത്താവിൻ്റെ കുഞ്ഞെ, നിന്റെ നിലവാരങ്ങൾക്ക് അതീതമായി നിന്ന് നിന്നെ മറിച്ചു കളയാൻ ശ്രമിക്കുന്ന ഏത് ഭീമാകാരമായ രാക്ഷസത്തിരകൾ പോലുള്ള വിഷയത്തോടും യേശുവിന് ഇന്ന് പകൽ ഒരൊറ്റ ശാസനയുടെ വാക്കാവുള്ളത്, കാറ്റേ അടങ്ങുക, കടലേ ശാന്തമാവുക. നിങ്ങളുടെ കുഞ്ഞു ജീവിതത്തിന് മുമ്പിൽ ഒരു വൻ കടല് പോലെ എഴുന്നേറ്റ് നിൽക്കുന്ന ഭീകര പ്രതിഭാസങ്ങളെ നിങ്ങളുടെ കുഞ്ഞു വഞ്ചിക്ക് മുൻപിൽ കൊടുങ്കാറ്റ് പോലെ എഴുന്നേറ്റ് നിൽക്കുന്ന ഭീകര പ്രശ്നങ്ങളെ ഇന്ന് കർത്താവിൻ്റെ വായിലെ വാക്ക് ഭത്സിച്ച് അമർച്ച ചെയ്യുകയും അതിൻ്റെ ഫലമായി വലിയ ശാന്തത ഉണ്ടാകുകയും ചെയ്യുന്ന കാഴ്ച നിങ്ങൾ കാണാൻ പോവാ. ആമേൻ. നിന്നെ തെരഞ്ഞെടുത്തിരിക്കുന്ന കർത്താവ്, നിനക്ക് വേണ്ടി ജീവൻ നൽകിയ നിന്റെ യേശു, നിന്നെ ഓമനപ്പേര് ചൊല്ലി വിളിച്ച നിന്റെ കർത്താവ് അടങ്ങിയിരിക്കത്തില്ല. നിനക്ക് നേരെ നിന്റെ സ്വൈര്യത കെടുത്താൻ എഴുന്നേറ്റിരിക്കുന്ന വിഷയങ്ങളെ പിടിച്ചു കെട്ടാൻ ഇന്ന് എൻ്റെ യേശുവിൻ്റെ വാക്ക് നിനക്ക് വേണ്ടി അനുകൂലമായി ചലിക്കുകയാണ്. കർത്താവ് കാര്യങ്ങളെ ക്രമീകരിക്കുന്നു.
ചില ദുരാത്മശക്തികളെയും ചില ഭവനങ്ങളിൽ വ്യാപരിക്കുന്ന പൈശാചിക പ്രവർത്തികളെയും ചില വ്യക്തികളിൽ കുടിയിരിക്കുന്ന സാത്താന്യമായ കുടിയിരിപ്പുകളെയും വലിയ പ്രശ്നങ്ങളുടെ പുറകിൽ മറഞ്ഞു നിന്ന് കളിക്കുന്ന എല്ലാ നിലയിലുള്ള ഇരുട്ടിൻ്റെ പ്രവർത്തന വ്യൂഹങ്ങളെയും ഇന്നത്തെ ഈ വചനം നേരിട്ട് ഭത്സിക്കുകയാണ്. ഇതൂത് ഇത്രയേ ഉള്ളൂ. നിനക്ക് പരിഹരിപ്പാൻ വയ്യാത്ത നിലയിലുള്ള പ്രശ്നങ്ങൾക്ക് പുറകിൽ വ്യാപിക്കുന്ന സാത്താന്യ ശക്തികളെയും പ്രവർത്തനങ്ങളെയും ദൈവം തന്നെ നേരിട്ട് ശാസിക്കും. ആമേൻ. ധൈര്യമായോ? ധൈര്യമായോ? ദൈവത്തിൻ്റെ ശാസനം വെളിപ്പെടാൻ പോവാ. കർത്താവിൻ്റെ ഭത്സനം വെളിപ്പെടാൻ പോവാ. പ്രാർത്ഥിക്കാം. യേശുവേ നാഥ, നാഥ, ഞങ്ങൾ നശിച്ചു പോകുന്ന നിനക്ക് വിചാരമില്ലയോ എന്നോർത്ത് കരഞ്ഞ് നിലവിളിക്കുമ്പോൾ പടകിൻ്റെ അമരത്ത് തലചായ്ച്ചുറങ്ങിയവൻ ചാടി എഴുന്നേറ്റു. കാറ്റേ അടങ്ങുക, കടലെ ശാന്തമാകുക എന്ന് കൽപ്പിച്ചു. ഓ, വലിയ ശാന്തതയുണ്ടായി. കാറ്റമർന്നു, കടൽ ശാന്തമായി. പടകിലുള്ളവർ കാറ്റും കടലും പോലും ഇവനെ അനുസരിക്കുന്നല്ലോ എന്ന് പറഞ്ഞ് യേശുവിനെ നമസ്കരിച്ചു എന്ന് ഞങ്ങൾ വായിക്കുന്നു. അത് കണക്കെ അങ്ങയുടെ മക്കളുടെ ജീവിതത്തിൻ്റെ മുമ്പിൽ ഇവരുടെ നിലവാരങ്ങൾക്കതീതമായി തലയുയർത്തി നിൽക്കുന്ന ഭീമാകാരമായ പ്രശ്നങ്ങൾക്ക് പുറകിൽ വ്യാപരിക്കുന്ന സകല സാത്താന്യ പ്രവർത്തികളെയും വ്യക്തികളുടെ രൂപത്തിൽ, പദ്ധതികളുടെ രൂപത്തിൽ, പ്രശ്നങ്ങളുടെ രൂപത്തിൽ, കർത്താവെ രോഗരൂപത്തിൽ, കെടുതികളുടെ രൂപത്തിൽ, ഇവരുടെ ഭവനത്തിനകത്ത് മനസമാധാനം കെടുത്തുന്ന സങ്കടകരമായ നിരവധി സാഹചര്യങ്ങളുടെ രൂപത്തിൽ കയറി വന്നിരിക്കുന്ന സകല ദുഷ്ട പൈശാചിക പ്രവർത്തന മേഖലകളെയും എൻ്റെ ദൈവം ഇപ്പോൾ ഭത്സിക്കുന്നതിനായിട്ട് സ്തോത്രം. വിട്ടുപോട്ടെ യേശുവിൻ്റെ നാമത്തിൽ. അത്ഭുതങ്ങൾ നടന്നിരിക്കയാൽ നന്ദി. വലിയ വിടുതലുകൾ ഇന്ന് പകൽ കാണാൻ പോകുന്നതിനായിട്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നിങ്ങളുടെ വീട്ടിൽ ഇന്ന് വലിയൊരു വിടുതൽ നടക്കും. നിന്റെ ശരീരത്തിൽ നിന്ന് ചിലത് അഴിഞ്ഞു മാറിയതിൻ്റെ ഫലമായി ഇന്ന് ചില ശക്തമേറിയ രോഗശാന്തികൾ കാണും. കുറേ ദിവസങ്ങളായി നിങ്ങൾക്ക് അനുവദിച്ചിട്ടും കൈകളിലെത്താതെ മുടങ്ങിക്കിടന്നിരുന്ന ചില ഡോക്യുമെന്റുകൾ, നന്മകൾ നിങ്ങൾക്ക് കിട്ടും. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് സാത്താൻ മാറിയതിനാൽ നിങ്ങൾക്ക് തുറക്കപ്പെടുന്ന ഒരു അനുഗ്രഹത്തിൻ്റെ ലക്ഷണങ്ങൾ, തെളിവുകൾ നിങ്ങൾക്ക് ഇന്ന് കിട്ടും. പ്രിയപ്പെട്ടവരെ, ഈ മെസ്സേജ്, ഈ ശുശ്രൂഷ നിങ്ങൾക്ക് ഏറ്റവും സ്നേഹമുള്ള നിങ്ങളുടെ ഒരു പ്രിയപ്പെട്ട വിടുതൽ ആവശ്യമുള്ള വ്യക്തിക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. ഓക്കെ, അവരും വിടുവിക്കപ്പെടും.
ഒരുമിച്ച് ഇന്നത്തെ സൗഖ്യങ്ങളെയും വിടുതലുകളെയും അത്ഭുതങ്ങളെയും പ്രാപിക്കുക. ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കോട്ടയത്ത് ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ നമ്മുടെ ആരാധന നടക്കുന്നു. കോട്ടയത്ത് നാഗമ്പടത്തുള്ള റെഡ് ക്രോസ് ഓഡിറ്റോറിയത്തിലാണ് വിശുദ്ധ സഭായോഗം നടക്കുന്നത്. നമ്മുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ വിശുദ്ധ സഭായോഗത്തിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ധാരാളമായ ദൈവകൃപ നിങ്ങളുടെ മേൽ വെളിപ്പെടുമാറാകട്ടെ. God bless you. Amen.